അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇതൊക്കെ മുത്തുമണിയുടെ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇത് കാടമുട്ട കാണിച്ചിട്ട്. നമ്മളെ ഈ തട്ടുകടയിലൊക്കെ പോയാൽ കിട്ടില്ല കാ കാടമുട്ടയിൽ മസാല ഇട്ടിട്ട് ഇങ്ങനെ ഒരു ടു പിക്സിലൊക്കെ കുത്തി തിന്നും. അതേമാതിരി നല്ല ടേസ്റ്റിൽ നമുക്ക് തന്നെ ഉണ്ടാക്കട്ടോ. കുറച്ച് കാടമുട്ട വാങ്ങിക്കൊടുന്ന് കണ്ടേ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഒരാൾ ആ സാധനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമാണ്. അപ്പം എന്നാൽ അതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിക്ക് വേണ്ട സാധനങ്ങൾ ഒരു രണ്ട് വെളുത്തുള്ളി, വെളുത്തുള്ളി നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കുണ്ടെങ്കിൽ ഇട്ടോളി, രണ്ട് നെല്ലി കറിവേപ്പില, പിന്നെ കുറച്ച് മുളകും പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, അല്ലെങ്കിൽ പെരുംജീരകമായാലും മതി.
കുരുമുളകൊന്നും
വേറെ ഒന്നും ആവശ്യമില്ല കേട്ടോ, അത്രേ ചെറിയ ആവശ്യമുള്ളൂ. ഇനി നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതൊന്ന് ചൂടായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഫ്രൈ പാൻ ഒന്ന് ചൂടായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആ ചൂടാകട്ടെ. അപ്പോൾ വെളുത്തുള്ളി ഇട്ടുക്കണം. കറിവേപ്പില അത് ഓണായിക്കോ. കറിവേപ്പില പൊട്ടിത്തെറിക്കണം.
കോഴിമുട്ട പൊരിച്ചാന്നും വയ്യില്ല.
ഏ
കോഴിമുട്ട
ഇനി കുറച്ച് തീ കുറച്ച് വെക്കുക. ഇട്ടിട്ട് മസാലയിലിട്ടിട്ട് ഇളക്കുക. ഇതന്നെയാണ് നമ്മളെ കടപ്പുറത്തുനിന്നും തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന, എന്താണ് പറഞ്ഞത്, കാടമുട്ട മസാല. ഏ അയക്കൊക്കെ അങ്ങനെ ചൂടുണ്ട്. അങ്ങനെയുണ്ട്. എന്നിട്ട് ജയിക്ക് എത്തി നോക്കണം. അപ്പോൾ ഇതാണ് കേട്ടില്ല മക്കളെ കാടമുട്ട മസാല. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുന്നുണ്ട്. കാടമുട്ട കിട്ടുമ്പോൾ ഇനി എന്താ നോക്കണത്? പാത്രം കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരെ, കണ്ടോ? ഓരോരുത്തർ പാത്രം കൊണ്ടിരിക്കുകയാണ്.
അത്
എടാ
ഇത് ഞാനെന്താ ഈ കറിവേപ്പിലൊക്കെ എടുത്തിട്ട്.
ആവാറൊന്നുണ്ടെങ്കിൽ മതി. മതി.
ആയില്ലേ? റെഡി ആയില്ലേ? അപ്പോൾ ഓക്കെ, പാത്രം കൊണ്ടുവരി, എല്ലാവരും കഴിച്ചോളൂ.
പൊന്നുത്തൻ.